ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ശിവപുരാണം ശനി പ്രദോഷമാഹാത്മ്യം. ഹരിശ്രീ ഗണപതയേ നമഃ. സാരമാം കഥാമൃതമിനിയും ചൊല്ലിയിടുന്നേൻ ഘോരമാമഘാമയം നീങ്ങുവാൻ മഹൗഷധം. ജീവനും ശരീരവും ചിത്തവും കാരണവും ഭാവവും കർമ്മങ്ങളും ദുഃഖവും സുഖങ്ങളും ധർമ്മവും അധർമ്മവും പുത്രമിത്രാദികളും ശർമ്മവും സമസ്തവും ശർവനെന്നറിഞ്ഞാലും ഹോമതർപ്പണം ജപം ധ്യാനമെന്നിവയെല്ലാം വാമദേവനെ കുറിച്ചാസ്ഥയാ ചെയ്യുന്നാകിൽ സീമയില്ലതിൻ ഫലം മാമുനി ശ്രേഷ്ഠന്മാരെ. സോമശേഖരൻ കാമദായകൻ സദാ നൃണാം ശൂദ്രനും ചണ്ഡാലനും മൂകനും മുക്തന്മാർക്കും രുദ്രസേവയാഗതി സംഭവിച്ചിടും നൂനം. ഇന്ന ജാതിയെന്നില്ല ശംഭുസേവനം ചെയ്കലുന്നതി ലഭിച്ചുടൻ മോക്ഷവും പ്രാപിച്ചിടും. എങ്കിലോ മഹാകാളക്ഷേത്രവാസിയാം മഹാശങ്കരൻ തന്റെ ഭക്തൻ ചന്ദ്രസേനനാം നൃപൻ ഉജ്ജയിന്യാഖ്യേ പുരേ വാണിതു യഥാസുഖം ദിഗ്ജയം ചെയ്തു മഹായാഗങ്ങൾ പല ചെയ്തു. അർത്ഥികൾക്കസംഖ്യമാമർത്ഥദാനങ്ങൾ ചെയ്തു. പാർത്ഥിവൻ കൃതാർത്ഥനായി മേവുന്ന കാലത്തിങ്കൽ മാണിഭദ്രനെന്നുള്ള ദേവപാർഷദശ്രേഷ്ഠൻ ക്ഷോണിപനൊരു ചിന്താമണിയും ദാനം ചെയ്തു. ദിവ്യമാം ചിന്താമണി മേടിച്ചു നരേന്ദ്രനും ദ്രവ്യസമ്പന്നൻ മഹാഭാഗ്യവാൻ വിളങ്ങിനാൻ. അച്ഛന്ന പ്രകാശം മണി ഇച്ഛിച്ച വസ്തുക്കളെ തൽക്ഷണം ദാനം ചെയ്യും. ദൃഷ്ടമെങ്കിലും ശ്രുതമെങ്കിലും ധ്യാനിക്കിലും ഇഷ്ടമൊക്കെയും നൽകും ദിവ്യമാം ചിന്താരത്നം. ഉല്ലാസന്മണിയുടെ തേജസ്സു തട്ടും നേരം കല്ലുകൾ സുവർണമാം കാടുകൾ കൽപദ്രുമം മന്നിടം തന്നിൽ സാരദിവ്യമാം ചിന്താരത്നം തന്നെ ഗളം തന്നിലണിഞ്ഞു ചന്ദ്രസേനൻ. ചന്ദ്രനെ ധരിക്കുന്ന മന്ദരാചലം പോലെ ചന്ദ്രസേനനാം നൃപനേറ്റവും പ്രകാശിച്ചു. എട്ടു ദിക്കിലുള്ള ഭൂമിപാലന്മാരെല്ലാം കേട്ടിതു ചിന്താമണി പ്രഭാവം മഹാത്ഭുതം. ഒട്ടുമേ സഹിച്ചീല മന്നവർക്കസൂയയാൽ കിട്ടുമെന്നോർത്തു ചിലർ വന്നു യാചനം ചെയ്താർ. കൊള്ളുവാൻ ചിലർ വന്നു ചോദിച്ചു തുടങ്ങിനാർ. കള്ളന്മാർ ചിലർ വന്നു മോഷ്ടിപ്പനൊരുമ്പെട്ടാർ. രണ്ടു മാസത്തിനുള്ളിൽ കൊണ്ടെന്നു ബോധിപ്പിക്കാം, രണ്ടു വാക്കെനിക്കില്ല തന്നാലുമെന്നു ചിലർ. ലോഭമോഹിതന്മാരാം ഭൂപതിമാർക്കു നൃപൻ ശോഭന ചിന്താരത്നമാർക്കുമേ കൊടുത്തീല. ലജ്ജയും ലഘുത്വവും ക്രോധവും കലർന്നുടൻ ദുർജനങ്ങളാം നൃപന്മാരുടെ സമൂഹങ്ങൾ ഒക്കവേ പരിഭവിച്ചങ്ങവർ പുറപ്പെട്ടു. ദിക്കുകൾ മുഴങ്ങുന്ന വാദ്യഘോഷങ്ങളോടും ആനകൾ കുതിരകൾ തേരുകൾ കാലാളുകൾ സൈനികം ചതുർവിധം സംഭൃതമാക്കിയിടിനാർ. ഉജ്ജയിന്യധീശന്റെ രാജ്യത്തെ തകർത്തുകൊണ്ടിജ്ജനം ജയിച്ചുടൻ രത്നവും പറിക്കണം പോരിനു നടക്കെടോ പാരിലെ പ്രജകളെ, സാരമാം ചിന്താരത്നം കൈക്കലാക്കണം ജവാൽ. ഇങ്ങനെ പറഞ്ഞുറച്ചായുധങ്ങളുമെടുത്തങ്ങു ചെന്നുജ്ജയിനി മന്ദിരം നിരോധിച്ചാർ. രാജസംഘങ്ങൾ വന്നു പോരിനു തുനിഞ്ഞുടൻ രാജധാനിയെ ചുഴന്നൊക്കവേ പരന്നപ്പോൾ രാജപുങ്കവൻ ചന്ദ്രസേനനും പുറപ്പെട്ടു. രാജശേഖരൻ മഹാകാളനെ സേവ ചെയ്തു. സ്നാനശുദ്ധനായി നൃപൻ ഭക്തിമാനനായി മാതുരൻ മാനസം മഹേശ്വരൻ തങ്കലങ്ങുറപ്പിച്ചു. ധൂപദീപങ്ങൾ കൊണ്ടു പൂജയും നിവേദ്യവും ലോഭമെന്നിയേ ജപ ധ്യാനവും ഹോമങ്ങളും. മാലകൾ വിളക്കുകൾ ശ്രീബലി പ്രദക്ഷിണം നീലോഹിത പ്രസാദാർത്ഥമായി തുടങ്ങിനാൻ. അപ്പോഴുതൊരു ഗോപിദേവനെ കാൺമതിനായി തൽപദം പ്രവേശിച്ചു വണങ്ങി നിന്നിടിനാൾ. അഞ്ചു വത്സരം വയസ്സുള്ളൊരു കുമാരനെ ചഞ്ചലാക്ഷിയാമവൾ തട്ടിക്കൊണ്ടൊത്തങ്ങു ദേവന്റെ തിരുമുമ്പിൽ ചെന്നുടൻ വന്ദിപ്പിച്ചു സാവധാനമായി നിന്നു ദേവന്റെ പൂജ കണ്ടാൾ. പിന്നെയും തൊഴുതവൾ തീർത്ഥവും വാങ്ങിക്കൊണ്ടു തന്നെ വീട്ടിൽ ചെന്നു ഗോക്കളെ കറന്നുടൻ ക്ഷീരവും മോരും കൊണ്ടു നടന്നു വിറ്റുവന്നു പാരാതെ നെല്ലും കുത്തി കഞ്ഞിയും വച്ചിടിനാൾ. പുത്രനന്നേരം കളിത്തൊട്ടിലിരുന്നുടൻ തത്ര നല്ലൊരു കല്ലും കൊണ്ടന്നു പ്രതിഷ്ഠിച്ചു പത്രങ്ങൾ കൊണ്ടു കളിപൂജകൾ തുടങ്ങിനാൻ. എത്രയും ഭക്ത്യാ പൂഴിച്ചോർ കൊണ്ടു നിവേദ്യവും ഉജ്ജയിന്യാധീശന്റെ പൂജനപ്രകാരവും തൽജപധ്യാനങ്ങളും കണ്ടവൻ ഗ്രഹിക്കയാൽ വാരിക്കൊണ്ടഭിഷേകം ലേപനം ഭസ്മം കൊണ്ടും ദാരുപത്രങ്ങൾ കൊണ്ടർച്ചനം ക്രീഡാവേശാൽ വന്ദനം പ്രദക്ഷിണം പൂജനം നമസ്കാരം ചന്ദ്രശേഖര പ്രീതി പ്രാർത്ഥന സ്തോത്രങ്ങളും നീലകണ്ഠനെ സേവിച്ചിങ്ങനെ സുഖിക്കുന്ന ബാലനെ വിളിച്ചങ്ങു മാതാവു മുര ചെയ്താൾ. ഭക്ഷണത്തിനു വരികെന്നുടേ കുമാരക, തൽക്ഷണം ചോറുണ്ടാക്കി പാർക്കുന്നു നിനക്കു ഞാൻ. ക്രീഡ കൊണ്ടുണ്ണിക്കു വിശപ്പു മറന്നിതോ പീഡയുണ്ടെനിക്കു നീ ഭോജനം ചെയ്യായ്കയാൽ. മാതൃഭാഷിതം കേട്ടേതുമേ ഇളകീല ചേതസാ ശിവധ്യാന വ്യഗ്രനാം ഗോപീസുതൻ. പിന്നെയും വിളിച്ചിതു ബാലനെ ഗോപാലിക, ധന്യനാം പുത്രനേതും കേട്ടില്ല സമാധിയാൽ. ഗോപികയതു നേരം ചെന്നിതു തദന്തികേ കോപിച്ചു കുമാരനെ താടനം ചെയ്തിടിനാൾ. താടനം കൊണ്ടുമൊരു ചഞ്ചലമില്ലായ്കയാൽ ക്രീഡനം നശിപ്പിച്ചു തുടങ്ങി ജനനിയും. അർച്ചനാബിംബം തച്ചുമറിച്ചെങ്ങെറിഞ്ഞുടൻ മെച്ചമേറിന പുഷ്പമൊക്കവേ നശിപ്പിച്ചു. ഇങ്ങനെ നശിപ്പിച്ചു തന്നെ ഗേഹം പുക്കു തിങ്ങിന കോപത്തോടെ വാണിതു ജനനിയും. ശങ്കര ശിവ ശിവ ചന്ദ്രശേഖര പോറ്റി സങ്കടം കളകെന്നു കരഞ്ഞു കുമാരനും. ഭൂതലേ വീണു ബോധം കെട്ടുടന രക്ഷണം ജാതബോധനായുടൻ നേത്രങ്ങൾ മിഴിച്ചപ്പോൾ മുന്നിലമ്മാറു കണ്ടാനെത്രയും മനോഹരം. തന്നെ നികേതനം പൊന്മയം മണിമയം പൊന്മണി സ്തംഭങ്ങളും മാളികകളും കണ്ടാൽ അഗ്രതോരണിസ്ഥലേ പാർവതീപതിയുടെ വിഗ്രഹം സുവർണോജ്വലം കാണായി വന്നിതൊക്കെയും കണ്ടു ബാലൻ വിസ്മയം പൂണ്ടു മുതാ. ദീർഘമായി നമസ്കരിച്ചാനന്ദമോടു ചൊന്നാൻ. ത്ര്യംബകപുരാന്തക പാഹി മാം ജഗൽപദേ, അമ്മ താൻ അപരാധം ചെയ്തതു ക്ഷമിക്കേണം. ചിന്മയാകൃതേ ഭവാൻ കാരുണ്യം പൂണ്ടുമയി ത്വൽപ്രഭാവത്തെ ഗ്രഹിക്കായ്കയാൽ വിമൂഢയാം മൽപ്രസൂ മഹാപാപം ചെയ്തിതു മഹേശ്വര. അല്പമെങ്കിലും മമ ത്വച്ചരിതത്തെ കൊണ്ടു തൽപാപം നശിപ്പിച്ചിടേണമേ പോറ്റിയിപ്പോൾ. ശങ്കര നമസ്തുതേ ശാശ്വത നമോസ്തുതേ. തിങ്കൾ ശേഖരഹര ധൂർജടേ നമോസ്തുതേ.
ഇങ്ങനെ നമസ്കാരം ചെയ്തെഴുന്നേറ്റു ബാലൻ മംഗലൻ ശിവാർച്ചനം പിന്നെയുമനുഷ്ഠിച്ചാൻ. വാസരാവസാനമേ വേഗമേ കുമാരകൻ വാസമന്ദിരം പുക്കു മാതൃസന്നിധൗ ചെന്നാൻ. സ്വർണപര്യങ്കം തന്മേൽ സ്വൈരമായി വസിക്കുന്ന തന്നെ ജനനിയെ കണ്ടുടൻ വണങ്ങിനാൻ. ഭദ്രഭൂഷണങ്ങളാൽ ഭൂഷിതാംഗിയാമവൾ നിദ്രയാ നിമീലനം ചെയ്തുടൻ ശയിക്കുന്നു. ദേവനാരിയേക്കാളും ഉജ്ജ്വലിച്ചിടുന്നൊരു ലാവണ്യസ്വരൂപിണിയാകിയ മാതാവിനെ സാദരം വിളിച്ചുണർത്തിയിടിനാൻ പതുക്കവേ. മോദമോടുണർന്നിടിനാൾ ജനനിയും. ഇത്രയും മഹാത്ഭുതം മന്ദിരവിഭൂതിയും പുത്രവൈഭവങ്ങളും ഈശ്വരപ്രസാദവും ഒക്കവേ ധരിച്ചുടൻ പൂർണ്ണ സന്തോഷത്തോടെ തൽക്കരം പിടിച്ചുടൻ ആശീർവാദവും ചെയ്തു. ഇക്കഥാവിശേഷങ്ങൾ ഗ്രഹിച്ചു മഹീപതി സൽക്കരിച്ചവരുടെ മന്ദിരം പ്രവേശിച്ചു. മന്ത്രികൾ പൗരന്മാരും മറ്റുള്ള ജനങ്ങളും അന്തണന്മാരും വന്നു നിറഞ്ഞു ഗോപാലയെ. ഈശ്വരാർച്ചന പ്രഭാവോദയം കേട്ടു മുതാ വിശ്വവാസികളെല്ലാം വിസ്മയം പൂണ്ടു നിന്നാർ. പോരിനായി വന്നു പുരം വളഞ്ഞു നിന്നിടുന്ന പാരിട പ്രധാനികൾ കേട്ടിതു വിശേഷങ്ങൾ. വൈരവും വെടിഞ്ഞുടൻ വിസ്മയപ്പെട്ടു ചെന്നു വീരനാം ചന്ദ്രസേനക്ഷ്മാപനെ പ്രശംസിച്ചാർ. ഉത്തര മഹാകാളക്ഷേത്രവും പ്രവേശിച്ചു സത്വരം പശുപന്റെ പത്തനത്തിലും ചെന്നു ശങ്കരപ്രസാദത്താൽ തൽക്ഷണം ജനിച്ചൊരു ശങ്കരക്ഷേത്രം കണ്ടു വന്ദിച്ചു നിന്നാരവർ. ഗോപികാ തനൂജനുരത്നവും രാജ്യങ്ങളും ആനത്തേർ കുതിരകൾ എന്നിവ ബഹുവിധം ദാനവും ചെയ്തു മുദാ മാനവേന്ദ്രന്മാരെല്ലാം ആനന്ദാംബുധി തന്നിൽ മുങ്ങി നിന്നരുൾ ചെയ്താർ. സർവദേശങ്ങൾ തോറും വസിക്കും ഗോപന്മാർക്കു സാർവഭൗമനാം ഭൂപൻ നീയെന്നു മുര ചെയ്താർ. ഇത്തരം മഹാജനം പറഞ്ഞു നിൽക്കുന്നേരം സത്വരം ഹനുമാനെ പ്രത്യക്ഷം കാണായി വന്നു. അഞ്ജനാസുതൻ രഘുനായക പ്രിയങ്കരൻ രഞ്ജിതാഖില ത്രിലോകീ ജനസ്വാന്തൻ കാന്തൻ ജാനകീമന പ്രസാദൈക ഭാജനം ഘനം വാനരേശ്വർ വിളങ്ങിടിനാൻ സഭാന്തരേ. സർവഭൂപതികളും സാദരം വണങ്ങിനാർ. സർവവന്ദ്യനാം ഹനുമാനുമൊന്നരുൾ ചെയ്തു. ഒട്ടൊഴികാതെയുള്ള മന്നവന്മാരെല്ലാരും കേട്ടുകൊൾകെന്റെ വാക്യം കേസരീതനൂജൻ ഞാൻ. രാമന്റെ ദാസനെടോ രാജപുങ്കവന്മാരെ, വാമദേവന്റെ ഭക്തൻ വാനരൻ വരപ്രദൻ. ശൈവപൂജ എന്നിയേ മറ്റൊരു ഗതിയില്ല, കൈവല്യം സാധിപ്പതിനെന്നതോ ധരിക്കണം. ഗോപികാതനൂജനാമിവന്റെ മഹാവ്രതം ഭൂപതിമാരെ നിങ്ങൾ കേട്ടു ബോധിച്ചിടേണം. മന്ദവാരവും പുന ശ്രീ മഹാപ്രദോഷവും ഒന്നിച്ചു വന്നതിനമീശനെ സേവിക്കയാൽ വന്നിതു വിഭൂതിയും വിദ്യയും പ്രഭുത്വവും വന്ദനീയനാം പശുപാല ബാലകനിപ്പോൾ. കൃഷ്ണപക്ഷത്തിൽ ശനിവാരവും പ്രദോഷവും ഒന്നിച്ചു വന്നതിനമീശനെ സേവിക്കിലും കൃഷ്ണമാനസന്മാർക്ക് ലഭിപ്പാനെളുതല്ല. എത്രയും മനഃശുദ്ധിയുള്ളവൻ പ്രാപിച്ചിടും ശത്രു സംഹാരം യശോവർദ്ധനം മഹാവ്രതം. ഉത്തമം മഹാപ്രദോഷോപവാസമാവ്രതം. സത്യം മൽഗുരുനാഥൻ ശങ്കരനരുൾ ചെയ്തു കഷ്ടമീ പ്രദോഷം നോറ്റിടുവാൻ മടിക്കുന്ന ദുഷ്ടന്മാരുടെ ജന്മം വ്യർത്ഥമെന്നറിഞ്ഞാലും ഒട്ടുമേ ബോധിക്കാതെ നോൽക്ക കാരണാൽ പോലും പുഷ്ടസമ്പത്തു വന്നു ബാലനെന്നറിഞ്ഞാലും.
ശാന്തനാമിവൻ തന്റെ വംശത്തിലെട്ടാം പുരുഷാന്തരെ നന്ദഗോപന്നൊരുവൻ താനുണ്ടാം. തൽസുതനായി ജനിച്ചിടുമക്കാലം നാഥൻ ചിൽസ്വരൂപനാം ജഗന്നായകൻ നാരായണൻ. കംസനെ കൊല ചെയ്യും കൗരവ വംശത്തിന്റെ ധ്വംസവും വരുത്തിയിടും നന്ദഗോപന്റെ സുതൻ. ഈ ശിശുവിന്റെ വംശം വർദ്ധിപ്പാൻ വഴി പോലെ വിശ്വനായകൻ ഗൗരീവല്ലഭൻ പ്രസാദിച്ചു. ഇക്കുമാരനു നാമം ശ്രീകരനെന്നാകുന്നു. ദിക്കുകൾ പുകഴ്ന്നൊരു ഗോപികാപുത്രനിവൻ. ഇത്തരമുര ചെയ്തു മാരുതാത്മജൻ മുതാ സത്വരം മറഞ്ഞിതു മന്നവന്മാരും പോയാർ. ശ്രീകരൻ മഹാകാളക്ഷേത്രനാഥനെ സേവിച്ചേകമാനസനായി വസിച്ചു യഥാസുഖം. ചന്ദ്രസേനനും പിന്നെ ശ്രീകരഗോപൻ താനും സാന്ദ്രമാം ചിദാനന്ദം പ്രാപിച്ചു മുക്തരായി. ചന്ദ്രശേഖര പ്രീതി കാരണാൽ ജനങ്ങൾക്കു ധന്യമാം മോക്ഷം ലഭിച്ചിടുമെന്നറിഞ്ഞാലും. ശനി പ്രദോഷ മാഹാത്മ്യം സമാപ്തം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.